വീണ്ടും ഒരു പരീക്ഷാകാലം കൂടി വന്നു കഴിഞ്ഞു. ഈ സമയത്താണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉന്മേഷത്തോടെ ഇരിക്കേണ്ടത്. അവർക്ക് പഠിച്ചതെല്ലാം ഓർമ്മയിൽ കിട്ടണം, അതുപോലെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കണം. അപ്പോൾ ഇതിനായിട്ട് മാതാപിതാക്കളും ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് പ്രത്യേകിച്ച് അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം, അതായത് എന്തൊക്കെ ഭക്ഷണം കൊടുക്കരുത്, എന്തെല്ലാം ഭക്ഷണങ്ങൾ കൊടുക്കണം, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഇതിനെല്ലാം കുട്ടിയുടെ ആ ഒരു ഓർമ്മശക്തി നിലനിർത്തുന്നതിലും ഊർജം നിലനിർത്തുന്നതിലും ഒക്കെ വലിയൊരു പങ്കുണ്ട്. ഈ പരീക്ഷാ കാലത്തോടൊപ്പം തന്നെ കൊടും വേനലും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ കുറച്ചുകൂടി അധികം ശ്രദ്ധ കൊടുക്കണം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. എന്തൊക്കെ ഭക്ഷണം കൊടുക്കണം എന്നതുപോലെ തന്നെ പ്രധാനമാണ് എന്തെല്ലാം കൊടുക്കരുത് എന്നതും. എന്ത് ഭക്ഷണം കൊടുക്കരുത് എന്നുള്ളത് ആദ്യം നോക്കാം. അതായത് പ്രത്യേകിച്ച് കുട്ടികളിങ്ങനെ സ്റ്റഡി ലീവിന് ഇരുന്ന് പഠിക്കുമ്പോൾ അവർക്ക് കൊറിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരിക്കും. ചിലർ ഉറക്കം തൂങ്ങുന്നതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനും അതല്ലെങ്കിൽ ബോറടിക്കുമ്പോൾ കുറേ അധികം പഠിച്ചു കഴിയുമ്പോൾ ബോറടിക്കുമ്പോഴെല്ലാം ഇങ്ങനെ സ്നാക്സ് എടുത്ത് കൊറിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും ബിസ്ക്കറ്റ്സ് അതുപോലെ ബേക്കറി പലഹാരങ്ങൾ ഇവ ഉപയോഗിക്കരുത്. കൂടാതെ വേനലല്ലേ, കുട്ടിക്ക് ദാഹമുണ്ടാകും, അതല്ലെങ്കിൽ ക്ഷീണം മാറാൻ ജ്യൂസ് നല്ലതാണെന്ന് കരുതി പലരും ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ജ്യൂസ് അടിക്കുമ്പോൾ അതിൽ പഞ്ചസാര കൂടുതലായിട്ട് ഇടുമ്പോൾ ഇതിന് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. അങ്ങനെ വരുമ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് ശരീരത്തിൽ ആ ഒരു ഷുഗർ ലെവൽ കൂടും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ബോഡി വർക്ക് ചെയ്യും കൂടുതൽ. ഇങ്ങനെയാവുമ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് ഉറക്കം തൂങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ ബോഡി കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് ക്ഷീണം വരും. ഇതല്ലാതെ തന്നെ വേനലിൽ കുട്ടി തന്നെ ഒരുപക്ഷെ ആവശ്യപ്പെടാം കോളകളും അതല്ലെങ്കിൽ തണുത്ത ജ്യൂസസ്, പാക്ഡ് ജ്യൂസസ് എല്ലാം. ഇതിലെല്ലാം കോളകളിലാണെങ്കിൽ കഫീൻ കണ്ടന്റ് കൂടുതലാണ്. പാക്ഡ് ജ്യൂസസിലാണെങ്കിലും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉണ്ട്. ഈ മധുരം നൽകുന്നത് ഈ ഒരു സിറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ്. ശരീരം കൂടുതൽ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പാൻക്രിയാസിന് വർക്ക് ലോഡ് കൂടും. അപ്പൊ അതിനനുസരിച്ച് ബ്രെയിൻ ക്ഷീണിക്കും. അപ്പൊ ഇത് കുട്ടിക്ക് പഠിത്തത്തിലുള്ള ആ ഒരു ശ്രദ്ധ കുറയ്ക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ക്ഷീണം തോന്നുകയും ചെയ്യും. ഇതല്ലാതെ മറ്റൊന്നാണ് മൈദ കലർന്ന പലഹാരങ്ങൾ, ബിസ്ക്കറ്റ്സ്, അതുപോലെ പിസ്സ, ബർഗർ തുടങ്ങിയ ഫാസ്റ്റ് ഫുഡ്സ്. ഇവയിലെല്ലാം സോഡിയം കണ്ടന്റ് കൂടുതലായിരിക്കും. അതുപോലെ ചില ഭക്ഷണങ്ങളിൽ കളർ ചേർക്കാറുണ്ട്. ഇതൊക്കെ ശരീരത്തിന് ദോഷം ചെയ്യുന്നവയാണ്. ഇതല്ലാതെ ഫ്രൈഡ് ഫുഡ്സ്, അൽഫാം, ഷവായ പോലെയുള്ളത്, ഇങ്ങനെ സ്പൈസി ആയിട്ടുള്ള ഫുഡ്സ്, ഇതൊക്കെ നമുക്ക് വയറിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. കുട്ടിക്ക് ആ പഠിത്തത്തിൽ നിന്നുള്ള ശ്രദ്ധ കുറയും. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം. ഇനി എന്താണ് കുട്ടിക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടിക്ക് ചെറിയ ചെറിയ ഇടവേളകളിലാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. അതല്ലാതെ ഒരു നേരം കഴിക്കുമ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കരുത്. ഇതും ഈ പറഞ്ഞ പോലെ ഗ്ലൈസിമിക് ഇൻഡെക്സ് പെട്ടെന്ന് കൂട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഭക്ഷണം ഒന്നിച്ച് കഴിക്കുമ്പോഴേക്ക് കുട്ടിക്ക് പഠിക്കാനുള്ള ആ ഒരു ഉന്മേഷം കുറയും, ഉറക്കം വരും, ശരീരം ക്ഷീണിച്ചു പോകും. അതിനു പകരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അരി ഭക്ഷണത്തെക്കാൾ കൂടുതൽ നല്ലത് ഓട്സ്, റാഗി പോലെയുള്ളവയാണ്, ഈ മില്ലറ്റ്സ്. പക്ഷെ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമ്മൾ കഴിച്ച് ശീലിച്ച് വന്നിട്ടുള്ളത് ദോശ, ഇഡലി ഇവയൊക്കെയാണ്.
എന്നാൽ ഈ ദോശയും ഇഡലിയും അതല്ലെങ്കിൽ പുട്ട് ഇവയൊക്കെ കഴിക്കുമ്പോൾ ഇതിന്റെ എണ്ണം കുറയ്ക്കുക. കാരണം ഇതിലുള്ളത് വെളുത്ത അരിയാണ്, ഇത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ എണ്ണം കുറച്ചിട്ട് ഒപ്പം പയറ്, കടല പോലുള്ള കറികൾ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കറികളാകുമ്പോൾ വേഗം വയറ് നിറയും, ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻസും കിട്ടും. രാവിലെ ദോശ കൊടുക്കുമ്പോൾ നെയ്യ് പുരട്ടിയ ദോശ കൊടുക്കാം. ഈ നെയ്യ് ടേസ്റ്റിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. ഇത് കൂടാതെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അവർക്ക് മുട്ട കൊടുക്കാം, പാല് കൊടുക്കാം. ഇനി ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ ഓരോ ഗ്ലാസ് ചായ അല്ലെങ്കിൽ കാപ്പി കൊടുക്കാം. എന്നാൽ ഫ്ലാസ്കിൽ നിറച്ചു വെച്ച് കുട്ടി പഠിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവച്ച് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചോളൂ എന്ന് പറയരുത്. ആ ഒരു ശീലം തെറ്റാണ്. ദിവസത്തിൽ മാക്സിമം ഒന്നോ രണ്ടോ ഗ്ലാസ് ചായ അതല്ലെങ്കിൽ കാപ്പി, അതിലേറെ കുടിക്കാൻ അനുവദിക്കരുത്. പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഉറക്കം വരും, അതുകൊണ്ട് ഉറങ്ങാതിരിക്കാനായിട്ട് ചായ കുടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് ഫ്ലാസ്കിലാക്കി കൊണ്ടുവയ്ക്കാറുണ്ട്. അങ്ങനെ ചെയ്യണ്ട. രാവിലത്തെ ഭക്ഷണമാണ് ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ആ ഒരു ദിവസത്തെ ഊർജം മുഴുവൻ നിലനിർത്താൻ സഹായിക്കുന്നത് നമ്മൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പതിയെ ദഹിക്കുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണങ്ങളാണ് ഏറ്റവും നല്ലത്. മുട്ട കൊടുക്കുമ്പോൾ മുട്ടയുടെ മഞ്ഞയും കൊടുക്കണം. കാരണം ഇതിലുള്ള സിങ്ക്, അതുപോലെ വൈറ്റമിൻ B12 ഇതൊക്കെ ബ്രെയിനിന്റെ കോർഡിനേഷൻ, അതുപോലെ ഓർമ്മശക്തി ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നവയാണ്. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു 11 മണിയൊക്കെ ആവുമ്പോൾ കുട്ടിക്ക് ബ്രഞ്ചിനായിട്ട് നമുക്ക് നട്ട്സ് കൊടുക്കാം. അതിൽ തന്നെ വാൽനട്ടാണ് ഏറ്റവും പ്രധാനം. അതുപോലെ ബദാം, ഫ്ലാക്സ് സീഡ്സ്, പംകിൻ സീഡ്സ് ഇവയൊക്കെ നമുക്ക് ആ ഒരു 11 മണി സമയത്ത് കൊടുക്കാം. ഇതല്ല ഇനി കുട്ടിക്ക് ജ്യൂസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ മധുരം ഇല്ലാതെ, അതായത് പഴം, ഈന്തപ്പഴം ഇവയൊക്കെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ചേർത്തിട്ട് നമുക്കൊരു ജ്യൂസ് കൊടുക്കാം. അതല്ലെങ്കിൽ കരിക്കിൻ വെള്ളം, മോരും വെള്ളം ഇവയൊക്കെ നമുക്ക് ഈ ഒരു വേനലും കൂടി ഉള്ളത് കൊണ്ട് കുട്ടിക്ക് വളരെയധികം ഉന്മേഷം കൊടുക്കുന്നവയാണ്. ഇനി ഉച്ചയ്ക്ക് കുട്ടിക്ക് ചോറ് കൊടുക്കാം. ചോറിനോടൊപ്പം തന്നെ ഒരു തോരൻ, അതുപോലെ കറി, ഇവയിലെല്ലാം ഇലക്കറികൾ ഉൾപ്പെടുത്താം. അതുപോലെ പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താം. ഇത് കൂടാതെ ഇറച്ചി അതല്ലെങ്കിൽ മീൻ ഇവയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കറി വെച്ചിട്ട് കൊടുക്കാം. ഇതോടൊപ്പം യോഗർട്ട് ഉപയോഗിക്കാം. യോഗർട്ട് നല്ലൊരു പ്രോബയോട്ടിക് ആണ്. ദഹനം നന്നായിട്ട് നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് ഇല്ലാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. വൈകുന്നേരം കുട്ടിക്ക് എണ്ണ പലഹാരങ്ങൾ കൊടുക്കരുത്. മറിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നേന്ത്രപ്പഴം പുഴുങ്ങിയത്, അതല്ലെങ്കിൽ അവിൽ മിൽക്ക്, ഇനി അതല്ലെങ്കിൽ ഒരു ചപ്പാത്തി റോൾ, അതായത് ചപ്പാത്തിയുടെ ഉള്ളിൽ കുറച്ച് ചിക്കൻ, അതല്ലെങ്കിൽ കുറച്ച് കക്കരിക്ക, തക്കാളി, ഉള്ളി ഇവയൊക്കെ വെച്ച് റോൾ ചെയ്തിട്ടുള്ള ഒരു റോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇത് വിശപ്പും മാറ്റും, ഒപ്പം തന്നെ വയറ് നിറഞ്ഞൊരു ഫീല് കിട്ടുകയും ചെയ്യും. അതുപോലെ എള്ളുണ്ട കൊടുക്കാം, ഡാർക്ക് ചോക്ലേറ്റ്സ് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി രാത്രിയിലെ ഭക്ഷണം, രാത്രിയിൽ ഒരിക്കലും ഹെവി ആയിട്ട് ഭക്ഷണം കൊടുക്കരുത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണം മാത്രമേ കൊടുക്കാവുള്ളൂ. കാരണം ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചാലോ അതല്ലെങ്കിൽ ദഹിക്കാത്ത ഭക്ഷണം കഴിച്ചാലോ അവർക്ക് രാത്രി ഉറക്കം ശരിയാവുകയില്ല.
രാത്രി നന്നായിട്ട് ഉറങ്ങിയാൽ മാത്രമേ രാവിലെ നല്ല ഫ്രഷ് ആയിട്ട് എണീറ്റിട്ട് അവർക്ക് വീണ്ടും പഠിക്കാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് തന്നെ രാത്രിയിലെ ഭക്ഷണം നേരത്തെ കൊടുക്കണം. കഴിയുന്നതും ഒരു 8 മണിക്കുള്ളിൽ ഡിന്നർ ഫിനിഷ് ചെയ്യണം. രാത്രിയിൽ നമുക്ക് ചപ്പാത്തി, അതല്ലെങ്കിൽ റാഗി ദോശ, ഇങ്ങനെയുള്ള ഓട്സ് കൊണ്ടുള്ള ഉപ്പുമാവ്, ഇങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് ഈ പരീക്ഷാകാലത്ത് കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടത്. കഴിവതും വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം തന്നെ കൊടുക്കണം. പല പാരൻസിനും ജോലി കഴിഞ്ഞ് വരുമ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കാം എളുപ്പം. എന്നാൽ പരീക്ഷാ സമയത്ത് നമ്മുടെ കുട്ടികൾ ആരോഗ്യത്തോടെയും അതുപോലെ തന്നെ അതിലേറെ ഉന്മേഷത്തോടെയും പഠിച്ചതൊക്കെയും ഓർമ്മ കിട്ടാനുമായിട്ട് നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെയുള്ള ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കേണ്ടത്. അതും കൃത്യമായ ഇടവേളകളിൽ തന്നെ കൊടുക്കണം. അപ്പോഴും ഓർക്കുക, ഇത് പരീക്ഷാകാലം മാത്രമല്ല, കൊടും വേനലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നതും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുട്ടിക്ക് എപ്പോഴും കുട്ടി പഠിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കുക. ആ കുപ്പി കാണുമ്പോഴെങ്കിലും കുട്ടി അത് എടുത്ത് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കും. ഇനി ഒരേ രീതിയിൽ വെള്ളം കുടിക്കുന്നത് മടുപ്പാണെങ്കിൽ അവർക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കരിക്കിൻ വെള്ളം, മോരിൻ വെള്ളം, അതല്ലെങ്കിൽ പഞ്ചസാര ഇടാതെ ജ്യൂസ് അടിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ എല്ലാ കുട്ടികൾക്കും നല്ലൊരു പരീക്ഷാകാലം ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വക വിജയാശംസകളും. പരീക്ഷ എഴുതുന്ന കുട്ടികളുള്ള എല്ലാ പാരൻസും ഈ വീഡിയോ നിർബന്ധമായിട്ടും കാണണം. നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.